മാവേലിക്കര നഗരസഭയിലും തഴക്കര ഗ്രാമപഞ്ചായത്തിലുമായി എണ്ണൂറ് ഏക്കറിലധികം പരന്നുകിടക്കുന്ന നെൽവയലായ തഴക്കര പുഞ്ച അനധികൃതമായ നികത്തൽ മൂലവും പ്ലാസ്റ്റിക് മാലിന്യ നിക്ഷേപത്താലും നശിക്കുന്നു. പുഞ്ചയുടെ വലിയൊരു ഭാഗം ഇതിനോടകം തന്നെ നികത്തിക്കഴിഞ്ഞു. തഴക്കര നിവാസിയും സാമൂഹ്യ പ്രവർത്തകനുമായ ആർ ഗിരീഷ് ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ, കൃഷിമന്ത്രി പി പ്രസാദ്, മാവേലിക്കര താലൂക്ക് വികസന സമിതി എന്നിവർക്ക് രേഖാമൂലം പരാതി നൽകിയിരിക്കുകയാണ്.
കേരളത്തിലെ പ്രശസ്തമായ നെല്ലറകളിൽ പ്രമുഖ ഗണത്തിൽ വരുന്ന നെല്ലറയായ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര നഗരസഭയിലും തഴക്കര ഗ്രാമപഞ്ചായത്തിലുമായി എണ്ണൂറ് ഏക്കറിലധികം പരന്നുകിടക്കുന്ന നെൽവയലായ തഴക്കര പുഞ്ച അനധികൃതമായ നികത്തൽ മൂലവും പ്ലാസ്റ്റിക് മാലിന്യ നിക്ഷേപത്താലായി നശിക്കുന്നു. നെൽകൃഷി വിജയകരമായി നടക്കുന്ന തഴക്കര പുഞ്ചയിലെ അനധികൃതമായ മണ്ണിടിച്ച് നികത്തലും മാലിന്യ നിക്ഷേപവും മൂലം നഷ്ടപ്പെടുന്നത് കൃഷിയുടെ നട്ടെല്ലാണ്. പുതിയകാവ് പാലത്തിന് സമീപമാണ് പടിഞ്ഞാറ് തെക്ക് ഭാഗത്തായി നിയമവും ചട്ടവും കാറ്റിൽ പറത്തി രാത്രിയിലും പകലുമായി ടിപ്പറുകളിലും മിനി ലോറിയിലുമായി ഗ്രാവലടിച്ച് പുഞ്ച നികത്തുന്നത്. പുഞ്ചയുടെ വലിയൊരു ഭാഗം ഇതിനോടകം തന്നെ നികത്തിക്കഴിഞ്ഞു. മാവേലിക്കര കോഴഞ്ചേരി പ്രധാന പാത കടന്നുപോകുന്ന തിരക്കേറിയ റോഡിന് സമീപമാണ് ഈ നികത്തൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ ടിപ്പറുകളിൽ മണ്ണെത്തിച്ച് പുഞ്ച ഘട്ടം ഘട്ടമായിട്ടാണ് നികത്തുന്നത്. ഇതിന്റെ ആദ്യപടിയായി ഈ ക്രിമിനൽ പ്രവൃത്തി ചെയ്യുന്നവർ പാലത്തിന് സമീപം സർക്കാർ ഭൂമിയായ പുഞ്ചയ്ക്കോരത്ത് നിന്നിരുന്ന നാലോളം കരിമ്പനകൾ, കാട്ടുമരങ്ങൾ, വട്ട എന്നിവ വെട്ടിമാറ്റി. തുടർന്ന് ഈ മരങ്ങളുടെ ചില്ലകളും കമ്പുകളും തടികളും പുഞ്ചയിലേക്ക് തള്ളിയിട്ട് മുകളിൽ മണ്ണിട്ട് നികത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭാഗം ഇപ്പോൾ പൂർണ്ണമായും നികത്തി ഒരു റോഡായി മാറ്റിയിരിക്കുകയാണ് ക്രിമിനൽ സംഘം. റോഡാക്കിയതിനു ശേഷം ഇതുവഴിയാണ് പുതിയകാവ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിലേക്ക് പുരോഹിതരടക്കം കാറിൽ സഞ്ചരിക്കുന്നത്. കടുത്ത നിയമലംഘനവും പ്രകൃതി നശീകരണവും നെൽകൃഷി നശിപ്പിക്കലുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തഴക്കര പുഞ്ച നെൽകൃഷിയാലും ഉൾനാടൻ മത്സ്യസമ്പത്തിനാലും ജൈവ വൈവിധ്യത്താലും സമ്പന്നമാണ്. പുഞ്ചയിൽ ശുദ്ധജലവാഹിയായ കാപ്പിച്ചാൽ എന്നറിയപ്പെടുന്ന തോടും കടന്നുപോകുന്നു. തഴക്കര ഗ്രാമവാസികൾ കൃഷിക്കും കുടിവെള്ളത്തിനും ആശ്രയിച്ചു വന്ന കാപ്പിച്ചാലും നികത്തൽ മൂലവും പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളുടെയും വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും രാത്രിയിലും പകലും നിക്ഷേപിക്കുന്ന അഴുകിയ അവശിഷ്ടങ്ങളാലും ശുദ്ധത നഷ്ടപ്പെട്ടിരിക്കുന്നു. ജൈവസമ്പത്തും പ്രകൃതി സമ്പത്തും കൃഷി നശിപ്പിക്കുന്ന പുഞ്ച നികത്തുന്ന വ്യക്തികൾക്കെതിരെ ഭരണ സംവിധാനങ്ങൾ നിശബ്ദത പാലിക്കുന്നത് കൃഷി ഉപജീവന മാർഗമാക്കിയ സാധാരണ ജനവിഭാഗങ്ങളോട് ചെയ്യുന്ന ക്രൂരതയാണ്. വേനൽക്കാലത്ത് തഴക്കര, മാവേലിക്കര, കല്ലുമല, ഇറവങ്കര, ആക്കനാട്ടുകര എന്നീ പ്രദേശങ്ങളിലെ കിണറുകളിലെ ഉറവകൾ വറ്റാതെ നിലനിർത്തുന്നത് തഴക്കര പുഞ്ചയും പുഞ്ചയുടെ മധ്യത്തിലൂടെ ഒഴുകുന്ന കാപ്പിച്ചാലുമാണ്. അനേകയിനം നാടൻ മത്സ്യസമ്പത്തിനാൽ സമൃദ്ധമാണ് പുഞ്ച. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെയും പ്രദേശവാസികളുടെയും ഉപജീവന മാർഗം കൂടിയാണ് തഴക്കര പുഞ്ച. ഇവിടെ നാടൻ ഇനങ്ങളായ വരാൽ, കൂരി, മഞ്ഞക്കൂരി, പരൽ, കുറുവാപ്പരൽ, കാരി, മുശി, വാള, ചേറുമീൻ, വയമ്പ്, പള്ളത്തി എന്നിവ സമൃദ്ധമായി വളരുന്നു. ഈ മാലിന്യ നിക്ഷേപവും നികത്തലാലും ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം കൂടിയാണ് ഭൂമാഫിയയും ക്രിമിനൽ സംഘവും പണത്തിന്റെയും അധികാരത്തിന്റെയും മറവിൽ തകർക്കുന്നത്. ഹോട്ടലുകളിലെ ഭക്ഷണ അവശിഷ്ടങ്ങൾ, സ്വകാര്യ ആശുപത്രി ലബോറട്ടറികളിലെ മാലിന്യങ്ങൾ, ഇ വേസ്റ്റുകൾ, കോഴിഫാം, ഇറച്ചിക്കടകൾ എന്നിവിടങ്ങളിലെ മാലിന്യങ്ങൾ എന്നിവയാണ് ഇവിടെ ദിനംപ്രതി നിക്ഷേപിച്ച് ആവാസ വ്യവസ്ഥിതിയെ തകിടം മറിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ഗൂഢാലോചന നടത്തി ഭരിക്കുന്നവരും റവന്യൂ, കൃഷി, ജിയോളജി, മാവേലിക്കര നഗരസഭ ഭരണ നേതൃത്വവും വകുപ്പ് ഉദ്യോഗസ്ഥരും എല്ലാം ചേർന്നാണ് കൃഷിയുടെ നട്ടെല്ലായ കൃഷിഭൂമി അനധികൃതമായി നികത്തിയെടുക്കുന്നത്. നിയമവും ചട്ടങ്ങളും കാറ്റിൽ പറത്തി നഗ്നമായ ലംഘനം നടത്തുന്നവർക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ഒരുങ്ങിയാണ് കൃഷിക്കാരും ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളും. തഴക്കര നിവാസിയും സാമൂഹ്യ പ്രവർത്തകനുമായ ആർ ഗിരീഷ് ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ, കൃഷിമന്ത്രി പി പ്രസാദ്, മാവേലിക്കര താലൂക്ക് വികസന സമിതി എന്നിവർക്ക് രേഖാമൂലം പരാതി നൽകിക്കഴിഞ്ഞു. കൃഷിയും പരിസ്ഥിതിയും ഉൾനാടൻ മത്സ്യസമ്പത്തും നശിപ്പിക്കുന്ന അനധികൃത നികത്തലും പ്ലാസ്റ്റിക് മാലിന്യ നിക്ഷേപവും തടഞ്ഞ് കൃഷിഭൂമിയെ സംരക്ഷിക്കണമെന്നാണ് സാമൂഹ്യ പ്രവർത്തകനും പരിസ്ഥിതി പ്രവർത്തകനുമായ തന്റെ ആവശ്യമെന്നും ആർ ഗിരീഷ് പരാതിയിൽ വ്യക്തമാക്കുന്നു.
തഴക്കര ഗ്രാമനിവാസികളുടെ ജലദൗർലഭ്യത്തിന് ആശ്രയമായിട്ടുള്ള പുഞ്ച തന്നെയാണ്. അതോടൊപ്പം തന്നെ അച്ചൻകോവിലാറ്റിൽ വെള്ളം കവിഞ്ഞു പൊഴുകുമ്പോൾ തഴക്കര പുഞ്ചയാണ് ഒരു വാട്ടർ റിസർവറായിട്ട് ആ പ്രദേശത്തെ സംരക്ഷിക്കുന്നത്. ഈ പുഞ്ചയിലാണ് അശാസ്ത്രീയമായിട്ട് ലോഡ് കണക്കിന് പിന്നെ മാലിന്യങ്ങൾ ഇപ്പോൾ ഡംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മാവേലിക്കര നഗരസഭയിലെ പുതിയകാവ് പാലത്തിന് തൊട്ട് പടിഞ്ഞാറ് വശത്തായി സ്ഥിതി ചെയ്യുന്ന ആ പ്രദേശത്ത് തഴക്കര പുഞ്ചയിൽ ആറ്റുമുഖത്തോട് ചേർന്ന തോടിന് തൊട്ടടുത്തായിട്ട് ടൺ കണക്കിന് പ്ലാസ്റ്റിക് വേസ്റ്റുകളും ആശുപത്രി മാലിന്യങ്ങളടക്കം നിത്യേന അവിടെ കൊണ്ടിടുകയാണ്. ഹരിതകർമ്മ സേനയും ഹരിത ചട്ടങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റിന്റെ പദ്ധതികളും നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു നഗരസഭ അഞ്ച് പിന്നെ പ്രദേശങ്ങളുടെ ഹെഡ്ക്വാർട്ടേഴ്സായ മാവേലിക്കരയിലാണ് ശുദ്ധജല വിതരണം അടക്കം നട ഉള്ള ഒരു സംവിധാനത്തെ ഇത്തരത്തിൽ മലീമസമാക്കുന്നത്. ഏകദേശം ഇരുപത്തി അയ്യായിരത്തിൽ പരം കർഷക തൊഴിലാളികളടക്കം ജീ ഉപജീവന മാർഗം നടത്തിക്കൊണ്ടിരുന്ന ഒരു പുഞ്ചയാണ് കേവലം ആശയ ദാരിദ്ര്യത്തിന്റെ പേരിൽ മാവേലിക്കര നഗരസഭയുടെ കൺമുന്നിൽ പട്ടാപ്പകൽ ഈ പകൽക്കൊള്ള നടത്തി പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം ഡംപ് ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ പോർട്ടലിലടക്കം ഇപ്പോൾ പരാതി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അന്വേഷണത്തിലൂടെ വരും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പരിപൂർണമായ പിന്തുണയും നടപടിയും സ്വീകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ.
കൃഷിയും മണ്ണും ജലവും നശിപ്പിക്കുന്നവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കുവാനും നികത്തിയ കൃഷിഭൂമി പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനും നികത്തിയവർക്കെതിരെ ക്രിമിനൽ നിയമ നടപടി സ്വീകരിക്കുന്നതിനും ഭരണാധികാരികൾ തയ്യാറാകണം. അല്ലാത്തപക്ഷം പ്രദേശത്ത് പ്രതിഷേധ സമര വേലിയേറ്റമുണ്ടാകുമെന്നും പറയുന്നു. C D net news, Mavelikkara.